വൈകുന്നേരമായപ്പോൾ ആ രണ്ട് ദൂതന്മാർ സോതോമിൽ ചെന്നു ലോത്ത് നഗരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവരെ കണ്ടപ്പോൾ ലോത്ത് അവരെ എതിരേൽക്കാനായി എഴുന്നേറ്റ് ചെന്ന് നിലം പറ്റ താണു വണങ്ങി അവൻ പറഞ്ഞു യജമാനന്മാരെ ദാസിൻ്റെ വീട്ടിലേക്ക് വന്നാലും കാൽ കഴുകി രാത്രി ഇവിടെ തങ്ങുക രാവിലെ എഴുന്നേറ്റ് യാത്ര തുടരാം അവർ മറുപടി പറഞ്ഞു വേണ്ട രാത്രി ഞങ്ങൾ തെരുവിൽ അവൻ വളരെ നിർബന്ധിച്ചപ്പോൾ അവർ അവൻ്റെ വീട്ടിലേക്ക് പോയി അവൻ അവർക്കൊരു വിരുന്നൊരുക്കി പുളിപ്പില്ലാത്ത അപ്പവും ഉണ്ടാക്കി അവർ അത് ഭക്ഷിച്ചു അവർ കിടക്കും മുമ്പേ സോതോം നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തും നിന്ന് യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെയുള്ള എല്ലാവരും വന്ന് വീട് വളർന്നു അവർ ലോത്തിനെ വിളിച്ചു പറഞ്ഞു രാത്രി നിന്റെ അടുക്കൽ വന്നവരെവിടെ ഞങ്ങൾക്ക് അവരുമായി സുഖഭോഗങ്ങളിൽ ഏർപ്പെടേണ്ടതിന് അവരെ പുറത്തു കൊണ്ടുവരിക ലോത്ത് പുറത്തിറങ്ങി കഥ കടച്ചിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു അവൻ പറഞ്ഞു സഹോദര ഇത്തരം കാട്ടരുതെന്ന് ഞാൻ നിങ്ങളോട് യാചിക്കുന്നു പുരുഷ സ്പർശമേൽക്കാത്ത രണ്ട് പെൺമക്കൾ എനിക്കുണ്ട് അവരെ നിങ്ങൾക്ക് വിട്ടുതരാം ഇഷ്ടം പോലെ അവരോട് ചെയ്തു കൊള്ളുക പക്ഷേ ഈ മാത്രം ഒന്നും ചെയ്യരുത് എന്തെന്നാൽ അവർ അതിഥികളാണ് മാറി നിൽക്കൂ അവർ അട്ടഹസിച്ചു പരദേശിയായി വന്നവൻ ന്യായം വിധിക്കാൻ ഒരുങ്ങുന്നു അവരോടുന്നതിനേക്കാൾ മോശമായി നിന്നോട് ഞങ്ങൾ പെരുമാറും അവർ ലോത്തിനെ ശക്തിയായി തള്ളി മാറ്റി വാതിൽ തല്ലിപ്പൊളിക്കാൻ ചെയ്തു പക്ഷെ ലോത്തിന്റെ അതിഥികൾ കൈനീട്ടി അവനെ വലിച്ച് വീട്ടിനുള്ളിലാക്കിയിട്ട് വാതിലടച്ചു വാതിൽക്കിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും അവർ അന്ധരാക്കി അവർ വാതിൽ തപ്പിത്തടഞ്ഞ് വലഞ്ഞു ആ രണ്ടു പേർ ലോത്തിനോട് പറഞ്ഞു ഇവരെ കൂടാതെ നിനക്കാരെങ്കിലും ആരെങ്കിലും ഇവിടെയുണ്ടോ പുത്രന്മാരോ പുത്രികളോ മരുമക്കളോ മറ്റാരെങ്കിലുമോ നഗരത്തിലുണ്ടെങ്കിൽ എല്ലാവരെയും ഉടൻ പുറത്തു കടത്തിക്കൊള്ളുക ഈ സ്ഥലം ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ് ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ രൂക്ഷമായ നിലവിളി നശിപ്പിക്കാൻ നശിപ്പിക്കാൻ കർത്താവ് കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുകയാണ് ഉടനെ ലോത്ത് വിവാഹം പറഞ്ഞു സ്ഥലം ഈ നഗരം പോവുകയാണ് എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്നത്രേ അവർക്ക് തോന്നിയത് നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു എഴുന്നേറ്റ് യും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും എന്നാൽ അവൻ മടിച്ചു നിന്നു കർത്താവിന് അവനോട് കരുണ തോന്നിയതുകൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു അവരെ പുറത്തു കൊണ്ടുചെന്ന് ചെന്ന് വിട്ടതിനു ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക പിന്തിരിഞ്ഞു നോക്കരുത് എങ്ങും മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക അല്ലെങ്കിൽ നിങ്ങൾ നശിക്കും പറഞ്ഞു യജമാനെ അങ്ങനെ പറയരുതേ ഞാൻ അങ്ങയുടെ പ്രീതിക്ക് പാത്രമായല്ലോ എന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ അവിടുന്ന് വലിയ കാരുണ്യമാണ് കാണിച്ചിരിക്കുന്നത് എന്നാൽ മലയിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ എനിക്ക് വയ്യ അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നു ഇതാ ആ കാണുന്ന പട്ടണം ഓടി രക്ഷപ്പെടാവുന്ന അത്ര അടുത്താണ് ചെറുതുമാണ് ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളട്ടെ അത് ചെറുതാണല്ലോ അങ്ങനെ എനിക്ക് ജീവൻ രക്ഷിക്കാം അവൻ പറഞ്ഞു ശരി അക്കാര്യവും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു നീ പറഞ്ഞ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല വേഗമാവട്ടെ അങ്ങോട്ടോടി രക്ഷപ്പെടുക നീ എത്തും വരെ എനിക്കൊന്നും ചെയ്യാനാവില്ല ആ പട്ടണത്തിന് സോവാർ എന്നു പേരുണ്ടായി ലോത്ത് സോവാറിലെത്തിയപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരുന്നു കർത്താവ് ആകാശത്തിൽ നിന്ന് സോതോമിലും ഗൊമോറായിലും അഗ്നിയും ഗന്ധകവും വർഷിച്ചു ആ പട്ടണങ്ങളെയും താഴ്വരകളെയും അവയിലെ നിവാസികളെയും സസ്യ ലാദികളെയും അവിടുന്ന് നാമാവശേഷമാക്കി ലോത്തിന്റെ ഭാര്യ അവന്റെ പിറകെ വരികയായിരുന്നു അവൾ പിന്തിരിഞ്ഞു നോക്കിയത് കൊണ്ട് ഒരു തൂണായി തീർന്നു അബ്രാഹം അത് രാവിലെ എഴുന്നേറ്റ് താൻ കർത്താവിന്റെ മുമ്പിൽ നിന്ന് സ്ഥലത്തേക്ക് ചെന്നു അവൻ സോതോമിനും ഗൊമോറായ്ക്കും താഴ്വര പ്രദേശങ്ങൾക്കും നേരെ നോക്കി തീച്ചോളയിൽ നിന്നെന്നപോലെ ആ പ്രദേശത്തു നിന്നെല്ലാം പുക പൊങ്ങുന്നത് കണ്ടു താഴ്വരകളിലെ നഗരങ്ങൾ നശിപ്പിച്ചപ്പോൾ ദൈവം ഓർത്തു ലോത്ത് പാർത്തിരുന്ന ഈ നഗരങ്ങളെ നശിപ്പിച്ചപ്പോൾ അവിടുന്ന് ലോത്തിനെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു സോവാറിൽ പാർക്കാൻ ലോത്തിന് ഭയമായിരുന്നു അതുകൊണ്ട് അവൻ തന്റെ രണ്ട് പെൺമക്കളോടുകൂടെ അവിടെ നിന്ന് പുറത്തു കടന്ന് മലയിൽ ഒരു ഗുഹയ്ക്കുള്ളിൽ പാർത്തു മൂത്തവൾ ഇളയവളോട് പറഞ്ഞു നമ്മുടെ പിതാവിന് പ്രായമായി ലോക നടപ്പനുസരിച്ച് നമ്മോട് സംഗമിക്കുവാൻ ഭൂമിയിൽ വേറൊരു കുടിപ്പിച്ച് നമുക്ക് അവനോടൊന്നിച്ച് ശയിക്കാം അങ്ങനെ അപ്പന്റെ സന്താന പരമ്പര നിലനിർത്താം രാത്രി പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചു പിതാവിന്റെ കൂടെ ശയിച്ചു അവൾ വന്നു കിടന്നതോ എഴുന്നേറ്റ് പോയതോ അവൻ പിറ്റേന്ന് അറിഞ്ഞില്ലോട് പറഞ്ഞു ഞാൻ ഇന്നലെ അപ്പനോടൊന്നിച്ച് ശയിച്ചു ഇന്നും നമുക്കവനെ വീഞ്ഞു കുടിപ്പിക്കാം നീ പോയി അവനോട് കൂടി അങ്ങനെ അപ്പന്റെ സന്താന പരമ്പര നമുക്ക് നിലനിർത്താം അന്നു രാത്രിയിലും അവർ പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചു ഇളയവൾ അവനോടൊന്നിച്ച് ശയിച്ചു അവൾ വന്നു കിടന്നതോ എഴുന്നേറ്റു പോയതോ അവൻ അറിഞ്ഞില്ല അങ്ങനെ ലോത്തിന്റെ രണ്ട് പുത്രിമാരും തങ്ങളുടെ പിതാവിൽ നിന്ന് ഗർഭിണികളായി മൂത്തവൾക്ക് ഒരു മകൻ ജനിച്ചു മൊവാബ് എന്നവന് പേരിട്ടു ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള മൊവാബിയുടെ എല്ലാം പിതാവാണ് അവൻ ഇളയവൾക്കും ഒരു മകൻ ജനിച്ചു ബെൻ അമ്മി എന്ന് അവന് പേരിട്ടു ഇന്നു വരെ ഉണ്ടായിട്ടുള്ള അമൂന്യരുടെ എല്ലാം പിതാവാണ് അവൻ